ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്നിപ്പോൾ ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് നമുക്കിന്ന് സെയിലിനായിട്ട്. അപ്പോൾ മഴ വരണേക്ക് മുന്നേ വേഗം കൂടെ എടുക്കാൻ വേണ്ടി കയറി വന്നതാണ്. അപ്പോൾ നമുക്കിതാ ഇന്ന് കുറച്ച് ആമ്പൽപ്പൂക്കളൊക്കെ വിരിഞ്ഞത് കാണാൻ പറ്റിയിട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല സുന്ദരികളാണ് നമ്മുടെ ആമ്പൽപ്പൂക്കൾ. താമരയേക്കാൾ ഭംഗിയാന്ന് തോന്നുന്നു. എനിക്കങ്ങനെ ഒരുപാട് കളക്ഷനൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇത് വിരിയാറാവണുള്ളൂ എന്ന് തോന്നുന്നു, വിരിഞ്ഞിട്ടില്ല. ദാ അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റി അതൊന്നും എനിക്കറിയില്ല. ആമ്പലിനെ കുറിച്ച് എനിക്ക് വലിയ കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല. അപ്പോൾ ധാരാളം മുട്ടുകളും പൂക്കളൊക്കെ ഉള്ള ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. വലിയ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇഷ്ടംപോലെ മുട്ടുകളൊക്കെ ഉള്ള വലിയ പ്ലാന്റാണ്. വൺ ഫിഫ്റ്റി റുപ്പീസാണേ. ഒരു പ്ലാന്റ് നമുക്ക് കൊടുക്കാനുണ്ട്. ഇതും വലിയ പ്ലാന്റാണ്. കണ്ടോ, ധാരാളം മുട്ടുകളുണ്ട്. പൂക്കളായ പ്ലാന്റാണ്. ഇതും വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്ലാന്റും സെയിലിനായിട്ടുണ്ട്. നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പേരൊന്നും അറിയില്ല കേട്ടോ എനിക്ക്. ഇത് ലീഫിൽ നിന്ന് തൈകളുണ്ടാവുന്ന വെറൈറ്റിയാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെ നോട് കാണുന്നുണ്ട്. കണ്ടോ, അതിങ്ങനെ ഈ ലീഫ് എടുത്ത് ഇങ്ങനെ കമഴ്ത്തി ഇട്ട് കഴിഞ്ഞാൽ പുതിയ ചെടി ആവും കേട്ടോ. ഇതിന് പേരെനിക്കറിയില്ല. നല്ല മഴ വരുന്നുണ്ട്. നമുക്ക് താഴെയാണ് ട്യൂബർ ഇരിക്കുന്നത്. നമുക്ക് താഴേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നലെ കുറച്ച് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഗാർഡനിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ക്ലീൻ ചെയ്യാമായിരുന്നേ. കേടായ ലീഫുകളൊക്കെ എന്താ ഒക്കെ ഏകദേശമൊക്കെ മുറിച്ച് കളഞ്ഞ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മരുന്നടിക്കണം കേട്ടോ. കേടായ എല്ലാ ലീഫുകളും നമ്മൾ കളഞ്ഞു. ഇപ്പം ചിലതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, ഇപ്പോഴും ധാരാളം മൊട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഈ ഒരു മൊസൈക്ക് രോഗം കാരണം കൊണ്ട് താമരത്തോട്ടം കാണാനൊന്നൊരു ഭംഗിയില്ല. അപ്പോൾ നമുക്ക് താഴേക്ക് പോകട്ടെ. നല്ല ഉറപ്പോടു കൂടി മഴ പെയ്യുന്ന മഴ വരുന്നുണ്ട്. അപ്പോൾ ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. First variety Q one three three എന്ന് പറഞ്ഞൊരു ലോട്ടസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് രണ്ട് മൂന്ന് ദിവസമായി ട്യൂബർ വന്നിട്ട് സെയിൽ വീഡിയോ ഇടാനായിട്ട് മഴയുടെ ഒരു ഗ്യാപ്പ് നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. അതാ ഇപ്പോഴും മഴയാണ്, നല്ല മഴയാണ്. ഞാൻ പിന്നെ ഈ ഷീറ്റിൻ്റെ അടിയിലേക്ക് എടുത്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപ കേട്ടോ. ഇരുന്നൂറ് തുടങ്ങി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത്. അത് ആ വലിയ ട്യൂബറൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്. വേണ്ട, ഇത്രയും വലിയ ട്യൂബറൊക്കെ ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത്, ഇരുന്നൂറ്റി എൺപത്. അതാ ഈ ഒരു ട്യൂബറൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ പിക്കൊക്കെ നമ്മൾ സൈഡിൽ കൊടുക്കാം. പുതിയ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറൊക്കെ ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി എൺപത് ആ ഒരു റേറ്റ് വരെയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയുടെ ട്യൂബറൊക്കെ ധാരാളം ട്യൂബറുകളുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഇവർ പറയാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എൺപത് ആ ഒരു റേറ്റിലാണ് നമ്മൾ ഈ ഒരു ലോട്ടസിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. ഇതും ഒരു പുതിയ വെറൈറ്റിയാണ് ദക്ഷ. ദക്ഷയുടെയും ട്യൂബർ ഇതാ ഈ ഒരു ട്യൂബർ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ്, ഇതാ ഇതും ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്, ഇതാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്, ഇതാണെങ്കിൽ ചെറിയ ട്യൂബറാണ് കേട്ടോ. ഇതും ഇതും കൂടി ആയിരിക്കും നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. രണ്ടെണ്ണം ആയിരിക്കും കേട്ടോ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുക. അപ്പോൾ സ്റ്റാർട്ടിങ് പ്രൈസ് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതാണ് കേട്ടോ. ദക്ഷ നല്ല മഴയാണ്. അടുത്ത വെറൈറ്റി സാട്ടാമങ്കട്ട് എന്ന് പറഞ്ഞ ഒരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. അപ്പോൾ ഇതിന് നൂ നൂറ്റി അൻപത് ഇരുന്നൂറ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയുടെ ട്യൂബറൊക്കെ നോക്കിയതാ, വലിയ ട്യൂബറാണ്, ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്, വലുതാണ് ഇരുന്നൂറ്. ഇതാ ഇതൊക്കെയാണ് നൂറ്റി അൻപത് രൂപയ്ക്ക് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഇതാ ഇത് തുമ്പത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ആയിരിക്കും അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, തുമ്പത്ത് മാത്രമേ ഉള്ളൂ. ഇത് വാങ്ങിച്ച് പിടിപ്പിക്കാൻ പറ്റുന്നവർ വാങ്ങിക്കുക. അൻപത് രൂപയുടെ ട്യൂബറൊക്കെ വാങ്ങിച്ചിട്ട് പിടിച്ചില്ല എന്നും പറഞ്ഞിട്ട് പിന്നീട് നമ്മൾ റീഫണ്ടൊന്നും കൊടുക്കുന്നതല്ല കേട്ടോ. അതും കൂടി പ്രത്യേകം പറയുകയാണ്. അൻപത് രൂപയുടെ ട്യൂബർ വാങ്ങുന്നതൊക്കെ നിങ്ങളുടെ സ്വയം റിസ്കിൽ വാങ്ങിക്കുക കേട്ടോ. അതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി അൻപത് രൂപയുടെ ട്യൂബറൊക്കെ നോക്കി ഒത്തിരി ഗ്രോ ടിപ്പുണ്ട്. അടുത്തത് തമു ആണ് കേട്ടോ. താമരകളുടെ രാജ്ഞിയായ തമു ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ രണ്ട് ട്യൂബറും കൂടി അൻപത് രൂപയ്ക്ക് കൊടുക്കും. ഇത് തുമ്പത്ത് മാത്രമുള്ള ഗ്രോ ടിപ്സ്. പിന്നെ ദാ ഇത് രണ്ടെണ്ണമാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. അതിൻ്റെ മെയിൻ ഗ്രോ ടിപ്സ് പൊട്ടിയത് കൊണ്ടാണ് ഇത്രയും വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. ദാ ഇതും ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ്. അടുത്ത വെറൈറ്റി വന്നിട്ട് പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ. പിങ്ക് ജൂപ്പിറ്ററും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഇതാ അൻപതിൻ്റെ ഉണ്ട്, ഇത് ഇവിടെയുണ്ട് ഇവിടെയുണ്ട് കേട്ടോ. അൻപതിൻ്റെ ഉണ്ട്. അതാ ഇതാണെങ്കിൽ നൂറ് രൂപ, അൻപത് നൂറ് നൂറ്റൻപത് കേട്ടോ. അൻപത് നൂറ് നൂറ്റൻപത് ആ ഒരു റേറ്റ് റേറ്റിലാണ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ കൊടുക്കുന്നത് കേട്ടോ. അതാ ഇതൊക്കെ ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അൻപത് നൂറ് നൂറ്റി അൻപത് ഒരു റേറ്റിലാണ് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബർ കൊടുക്കുന്നത് കേട്ടോ. അൻപതിൻ്റെ ട്യൂബർ ഇതാ ഇതൊക്കെയാണ് കേട്ടോ, അൻപത്. അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ ചൈനീസ് റെഡാണ് കേട്ടോ. ചൈനീസ് റെഡിൻ്റെ അൻപത് നൂറ്, ഇതെല്ലാം അൻപത്. അത് അൻപതിൻ്റെ ട്യൂബർ കണ്ടില്ലേ, അൻപത് അൻപത് നൂറ് ഒരു റേറ്റിലാണ്. ഇതാ ഇതൊക്കെയാണ് കേട്ടോ അൻപതിൻ്റെ ട്യൂബർ. ഇതാ ഇതാണെങ്കിൽ നൂറ് രൂപയുടെ കേട്ടോ. ഇതിന് ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്, നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ചെറുതാണെങ്കിലും ഗ്രോ ടിപ്സ് ഉണ്ട് കേട്ടോ. ഇല്ല, ഇത് അൻപത് കേട്ടോ. ഇതെല്ലാം അൻപത് തന്നെ കൊടുക്കാം കേട്ടോ. കാരണം വെച്ചാലേ ചെറുതാണ് ഉണ്ടോ, എല്ലാം ചെറുതാണ്. അപ്പോൾ ഇതെല്ലാം അൻപതിന് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. നൂറില്ല, എല്ലാം അൻപത്. ഇതാ ഇതൊക്കെ. അപ്പോൾ ആദ്യം ആദ്യം വരണവർക്ക് നല്ല എന്താ പറയുക, ഇതാ ഈ ഒരു ട്യൂബറൊക്കെ അൻപത് രൂപയ്ക്ക് കിട്ടും കണ്ടോ. ഇവിടെയുണ്ട് ഇവിടെയുണ്ട്, ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ചൈനീസ് റെഡ് എല്ലാം അൻപത് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്, എല്ലാം അൻപതാണ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുറച്ച് ആമ്പലും കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സും. ക്യൂ വൺ ത്രീ ത്രീയുടെ കുറേ ട്യൂബറുണ്ട് കേട്ടോ, ഒത്തിരി ട്യൂബറുണ്ട്. അപ്പോൾ നമ്മൾ ഇതും പുതിയ വെറൈറ്റിയാണ്, ഒത്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ വരാം. ഫ്ലവർ പിക്കൊക്കെ സൈഡിൽ കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും തന്നെ ആർത്ത് പിടിച്ചൊരു മഴ വന്നേ. അപ്പോൾ പിന്നെ വേഗം നിർത്തിയിട്ട് പോയി. ഇപ്പോൾ ഇതാ വീണ്ടും കുറഞ്ഞേക്കാണ്. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവരൊക്കെ എന്താ പറയുക, വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്.
നല്ല മഴയാണ് കേട്ടോ. മഴയുടെ കണ്ടില്ലേ വെള്ളമൊക്കെ. അപ്പം നമ്മൾ ട്യൂബർ അയക്കുന്നത് മഴയുടെ ആ ഒരു എന്താ പറയുക അന്തരീക്ഷമൊക്കെ നോക്കിയിട്ട് അയക്കുള്ളൂ കേട്ടോ. രാവിലെ നമ്മൾ പാക്ക് ചെയ്യണ സമയത്തൊക്കെ മഴ ഒന്ന് മാറി നിൽക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് അയക്കും. വ്യാഴാഴ്ചക്കുള്ളിലായിട്ട് നമ്മൾ അയച്ചു തീർക്കും കേട്ടോ. മുന്നത്തെ പോലെ നമുക്ക് എല്ലാവർക്കും നമുക്ക് വീഡിയോ ഇട്ട് പിറ്റേന്ന് തന്നെ ഒന്നും അയക്കാൻ പറ്റാറില്ല കേട്ടോ. കാരണം നമ്മൾ പോണ സമയത്തൊക്കെ ഒമ്പത് മണിക്ക് മുന്നായിട്ട് എനിക്ക് പാക്ക് ചെയ്ത് തീർക്കണം. ആ ഒരു സമയത്ത് മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് പാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അടുത്ത വ്യാഴാഴ്ചക്കുള്ളിൽ നമ്മൾ എല്ലാവർക്കും പാക്ക് ചെയ്ത് അയക്കും. അങ്ങനെയാണ് D T D C courier വഴിയാണ് ട്യൂബേഴ്സ് അയക്കുന്നത്. പിന്നെ ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. പേ ടി എമ്മും ഉണ്ട് കേട്ടോ. പിന്നെ പിൻകോഡ് നിങ്ങളുടെ courier D T D C ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ ശ്രദ്ധിക്കുക. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് സെയിലിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.